65,550 പാർട്ടി മെമ്പർമാർ, അതിൽ 32.99% സ്ത്രീകളും. സിപിഎമ്മിന്റെ ഇന്ത്യയിലെ ഏറ്റവും വലിയ ശക്തി കേന്ദ്രം കേരളത്തിലെ കണ്ണൂർ ജില്ലയാണ്. രാജ്യത്ത് ഏറ്റവും കൂടുതൽ സിപിഎം അംഗങ്ങളുള്ള ജില്ല എന്ന ഖ്യാതി തുടർച്ചയായി ആറാം വർഷവും കണ്ണൂരിന് തന്നെയാണ്. 6 വർഷം മുൻപ് വരെ ബംഗാളിലെ നോർത്ത് പർഗാനാസ് ആയിരുന്നു ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ സിപിഎമ്മുകാരുള്ള ജില്ല. പാർട്ടി അംഗങ്ങളുടെ എണ്ണത്തിൽ മാത്രമല്ല, വർഗ ബഹുജന സംഘടനാംഗങ്ങളും ഏറ്റവും കൂടുതലുള്ളത് കണ്ണൂർ ജില്ലാ കമ്മിറ്റിക്ക് കീഴിൽ തന്നെയാണ്. പാർട്ടി ജില്ലാ സമ്മേളനത്തിലേക്ക് തയ്യാറാക്കിയ റിപ്പോർട്ടിലാണ് ഈ വിവരങ്ങളുള്ളത്. കണ്ണൂർ ജില്ലയിൽ സിപിഎമ്മിനുള്ളത് നിലവിൽ 65,550 പാർട്ടി മെമ്പർമാരാണ്. 4421 ബ്രാഞ്ചുകൾ, 249 ലോക്കൽ കമ്മിറ്റികൾ, 18 ഏരിയ കമ്മിറ്റികൾ എന്നിങ്ങനെയാണ് ജില്ലാ കമ്മിറ്റിക്ക് താഴെയുള്ള പാർട്ടിയുടെ സംഘടനാ സംവിധാനം. പാർട്ടിയിലെ വനിതകളുടെ എണ്ണത്തിലും കണ്ണൂർ ജില്ല തന്നെയാണ് മുന്നിൽ. ആകെയുള്ള പാർട്ടി അംഗങ്ങളിൽ 32.99%വും സ്ത്രീകളാണെന്നാണ് കണക്ക്. ഇതിൽ അംഗസംഖ്യയ്ക്കപ്പുറം 2 ലോക്കൽ സെക്രട്ടറിമാർ, 242 ബ്രാഞ്ച് സെക്രട്ടറിമാർ എന്നിവരും വനിതകളാണ്. ആദിവാസി പുനരധിവാസ ഗ്രാമമായ ആറളം ഫാമിലെ 47% വനിതാ അംഗങ്ങളുണ്ടത്രേ. അതേസമയം ബ്രാഞ്ചുകളുടെയും ജില്ലാ കമ്മിറ്റികളുടെയും എണ്ണത്തിലും കണ്ണൂർ ജില്ലയിൽ വർധനവുണ്ടായിട്ടുണ്ട്. 3 വർഷം മുൻപത്തതിനേക്കാൾ 174 ബ്രാഞ്ചുകളും 6 ലോക്കൽ കമ്മിറ്റികളും വർദ്ധിച്ചിട്ടുമുണ്ട്. 3862 ആളുകൾ ഒരു വർഷം കൊണ്ട് പുതിയ പാർട്ടി മെമ്പർഷിപ്പ് സ്വീകരിച്ചിട്ടുമുണ്ട്. 3 വർഷത്തിനിടയിൽ 1,36,275 അംഗങ്ങൾ 7 പ്രധാന വർഗ ബഹുജന സംഘടനകളിലായി അധികരിച്ചിട്ടുണ്ട്. നിലവിൽ 29,51,370 പേരാണ് വിവിധ സംഘടനകളിലായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.